ചൈതന്യ ചരിതാമൃതയിൽ വായിച്ചൊരു ഒരു പാസ്റ്റ് ടൈം ശ്രീല പ്രഭുപാദിന്റെ ലൈഫുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ഇതായതുകൊണ്ട് പറയുന്നു. ചൈതന്യ ചരിതാമൃതയിൽ അന്ത്യലീലയിൽ ഒരു പാസ്റ്റ് ടൈമുണ്ട്. അതായത് പ്രദ്യുമ്ന മിശ്ര എന്ന് പറഞ്ഞൊരു ബ്രാഹ്മണൻ ചൈതന്യ മഹാപ്രഭുവിൻ്റെ അടുത്ത് രാധാകൃഷ്ണന്മാരെ കുറിച്ചുള്ള ലീലകൾ മനസ്സിലാക്കാനായിട്ട് വരുന്നുണ്ട്. ഇത് ഉന്നതനായൊരു സമൂഹത്തിലെ ഉന്നതനായ വ്യക്തിയാണ് പ്രദ്യുമ്ന മിശ്ര. ചൈതന്യ മഹാപ്രഭു ആവട്ടെ സന്യാസിയാണ്. അപ്പം ചൈതന്യ മഹാപ്രഭു പ്രദ്യുമ്ന മിശ്രയെ ഈ രാധാകൃഷ്ണന്മാരെ മനസ്സിലാക്കാനായിട്ട് വിടുന്നത് രാമാനന്ദ റായിയുടെ അടുത്താണ്. രാമാനന്ദ റായ് എന്ന് വെച്ചാൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്, ഒരു ഗൃഹസ്ഥനാണ്. അപ്പം അദ്ദേഹത്തിന്റെ അടുത്താണ് വിടുന്നത്. എന്നിട്ട് പ്രദ്യുമ്ന മിശ്രയ്ക്ക് ഒരു സംശയം തോന്നുമ്പം ചൈതന്യ മഹാപ്രഭു തന്നെ അദ്ദേഹത്തിനോട് പറയുന്നുണ്ട്, ഞാനും രാധാകൃഷ്ണന്മാരെ മനസ്സിലാക്കുന്നത് രാമാനന്ദ റായിയുടെ അടുത്താണെന്ന്. അപ്പൊ ആ പാസ്റ്റ് ടൈം അത് കഴിഞ്ഞിട്ട് പ്രദ്യുമ്ന മിശ്ര പോയിട്ട് രാമാനന്ദ റായിയുടെ അടുത്തുനിന്ന് ഭഗവാനെ കുറിച്ച് നല്ല ഡീപ്പായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കും. അത് കഴിഞ്ഞ് തിരിച്ച് വളരെ സന്തോഷത്തോടെ വരും. അപ്പൊ അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദ് എഴുതുന്നുണ്ട്. എഴുതുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും പഠിപ്പിക്കുക എന്നുള്ള ഒരു വ്യക്തിയാണ്. വൈദിക സംസ്കാരം, വൈദിക ശാസ്ത്രം ശരിക്കും മനസ്സിലാക്കി പരമസത്യം എന്താണെന്ന് മനസ്സിലാക്കി അത് പഠിപ്പിക്കുന്ന വ്യക്തിയാണ് ബ്രാഹ്മണൻ. ഒരു ക്ഷത്രിയൻ, ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണന്റെയും ആധ്യാത്മിക ഗുരുവായിട്ട് വരും. സമൂഹത്തിലെ എല്ലാവരുടെയും ആധ്യാത്മിക ഗുരുവായിട്ട് വരും. അദ്ദേഹത്തിന് ആരോടും അറ്റാച്ച്മെന്റ് ഇല്ല. ഒരു പ്രത്യേകിച്ച് ഗൃഹസ്ഥരോട് അവർ അദ്ദേഹം അടുത്തിടപഴകുകയില്ല. അവർ അദ്ദേഹം മുകളിലിരുന്നിട്ട് അവർക്കെല്ലാം നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ പക്ഷെ ഇവിടെ ചൈതന്യ മഹാപ്രഭു ഇത് കാണിച്ചു തന്നത്, ആരൊക്കെയാണോ ഈശ്വരന്റെ തത്വം അറിയുന്നത് അവരെല്ലാം ഗുരുവാണ്. അവരുടെ ഏത് പൊസിഷനാണ് അവർ ഭൗതിക ലോകത്തിലുള്ളത് എന്ന് അത് ഒരടിസ്ഥാനമല്ല. കൃഷ്ണനെ കുറിച്ചുള്ള തത്വം മനസ്സിലാക്കി ഏതൊരു വ്യക്തിയും ഗുരുവാണ് എന്നുള്ളത് ചൈതന്യ മഹാപ്രഭു ആ പാസ്റ്റ് ടൈമിലൂടെ കാണിച്ചു തരിക ചെയ്തത്. എന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദ് പറയുന്നു, എല്ലാവരുടെയും ഒരു നേതാവായിട്ടുള്ള സന്യാസിയായ ചൈതന്യ മഹാപ്രഭു വർണ്ണാശ്രമധർമ്മത്തിലെ ടോപ്പ് മോസ്റ്റ് ആയിട്ടുള്ള ബ്രാഹ്മണനായ ബ്രാഹ്മണനായ പ്രദ്യുമ്ന മിശ്രയും രണ്ടുപേരും രാമാനന്ദ റായിയുടെ അടുത്തുനിന്നാണ് രാധാകൃഷ്ണന്മാരെ കുറിച്ച് മനസ്സിലാക്കിയത്. ഇത് ആ ഒരു തത്വം ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും ആ പാസ്റ്റ് ടൈമിലൂടെ കാണിച്ചു തന്നു എന്നുള്ളതാണ്. നമുക്കും പ്രഭുപാദിന്റെ ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ പ്രഭുപാദും ഈ ഈ ഭാരത സമൂഹത്തിലുള്ള ബ്രാഹ്മണരോ അങ്ങനെ സന്യാസിയോ അത് അങ്ങനെ അവർക്കും നിർദ്ദേശങ്ങൾ കൊടുത്തത് വിദേശത്തുള്ള തന്റെ ശിഷ്യന്മാർ വഴിയാണ്. ഇവിടെ അവരെ ഇവിടെ കൊണ്ടുവരികയും അവർ അവരിലൂടെയാണ് മറ്റു പലർക്കും അവർ അവരാണ് ക്ലാസ്സൊക്കെ എടുക്കാ എടുക്കാനായിട്ടുള്ളത്. പ്രത്യേകിച്ച് ആദ്യകാലത്തൊക്കെ ഇത് ക്ലാസ്സുകളെല്ലാം എടുത്തിരുന്നത് അച്യുതാനന്ദ സ്വാമിയൊക്കെയായിരുന്നു. അപ്പം ഈ ഉന്നതരായ ബ്രാഹ്മണർ സൗത്ത് ഇന്ത്യയിലൊക്കെ അദ്ദേഹം പ്രീച്ച് ചെയ്യുമ്പം, ഹൈദരാബാദ് ടെമ്പിളിലൊക്കെ പ്രീച്ച് ചെയ്യുമ്പം ഉന്നതരായ ബ്രാഹ്മണരും ഇവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെയാണ് അച്യുതാനന്ദ സ്വാമിയൊക്കെ ക്ലാസ് എടുത്തത്. അപ്പൊ പ്രഭുപാദിന്റെ ലൈഫ് നോക്കിക്കഴിഞ്ഞാൽ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതകൾ അദ്ദേഹം പിന്തുടരുന്നു എന്ന് നമുക്കതിൽ നിന്ന് കാണാനായിട്ട് പറ്റും. ഏതൊരു വ്യക്തിയാണ് കൃഷ്ണന്റെ തത്വം അറിഞ്ഞത്, അദ്ദേഹം വർണ്ണാശ്രമ ധർമ്മത്തിലെ ഒരു ബ്രാഹ്മണനെക്കാട്ടിലും ഉപരിയാണ്. ഇവൻ ഒരു സന്യാസ കൃഷ്ണതത്വം അറിയാത്തൊരു സന്യാസിയെക്കാട്ടിലും ഉപരിയാണ് എന്നുള്ള ഒരു തത്വം അവിടെ ശ്രീല പ്രഭുപാദ് കാണിച്ചു. അപ്പം പ്രഭുപാദ് എന്താണോ ബുക്കിൽ എഴുതിയത് അതെല്ലാം അദ്ദേഹത്തിന്റെ ലൈഫിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്.
Haribol, Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhu Patitanam pavanebhyo vaishnavebhyo namo namaha. Ananta Koti Vaishnava ki jai. Srila Prabhupada ki jai. Gurudev ki jai.